നാവിൽ കൊതിയൂറുന്ന രുചി വൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ അവസരമൊരുക്കി പാലാ ഫുഡ് ഫെസ്റ്റിന് പുഴക്കര മൈതാനിയിൽ തുടക്കമായി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലാ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിലാണ് ആഗോള ഭക്ഷ്യ വൈവിധ്യങ്ങളും പാലായുടെ സ്വന്തം രുചിക്കൂട്ടുകളുമായി പാലാ ഫുഡ് ഫെസ്റ്റ് 2024 പുഴക്കര മൈതാനത്ത് സംഘടിപ്പിക്കുന്നത്. മാണി സി കാപ്പൻ എംഎൽഎ ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജാതിമത ഭേദമന്യേ, വർഗ വർണ്ണ ഭേദമന്യേ ഏവരും ഒന്നിച്ചു ചേരുന്ന, ഒന്നിച്ചാഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ജൂബിലി പെരുന്നാൾ. ആ ജൂബിലി പെരുന്നാളിനോടനുബന്ധിച്ച് ഇത്തരം ഒരു ഫുഡ് ഫെസ്റ്റിവൽ നടത്താൻ ഉള്ള തീരുമാനം വ്യാപാരി വ്യവസായി യുവജന വിഭാഗം എടുത്ത തീരുമാനത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പാലായിലെ വ്യാപാരി വ്യവസായി യുവജന വേദി എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഏതൊരു പ്രസ്ഥാനം ഏറ്റെടുത്താലും അതിനോട് 100% ആത്മാർത്ഥതയോടെ അത് പ്രവൃത്തിയിലാക്കുന്ന ഒരു പറ്റം ആവേശമുള്ള ചെറുപ്പക്കാരുടെ കൂട്ടായ്മയാണ്. നിങ്ങളെടുത്ത ഈ തീരുമാനത്തെ ഞാൻ അഭിനന്ദിക്കുന്നു.
സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ ഭദ്രദീപം തെളിയിച്ചു. സ്റ്റാളുകളുടെ ഉദ്ഘാടനം കെവിവിഎസ് ജില്ലാ പ്രസിഡന്റ് എം കെ തോമസ് കുട്ടി നിർവഹിച്ചു. യൂത്ത് വിംഗ് പ്രസിഡന്റ് ജോൺ ദർശന അധ്യക്ഷനായിരുന്നു. ഫാദർ ജോസഫ് കണ്ണിയോടിക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. വക്കച്ചൻ മറ്റത്തിൽ എക്സ് എംപി, ആന്റണി അഗസ്റ്റിൻ കുറ്റ്യാങ്കൽ, നിഷ കെ ദാസ്, വി സി ജോസഫ്, ചാക്കോ പുളിമൂട്ടിൽ, ജോസ് ചെറുവള്ളിൽ, സോണി ഏറത്ത്, ലാലച്ചൻ ജോർജ്, സതീഷ് ചൊള്ളാനി, ബിനീഷ് ചൂണ്ടച്ചേരി, ടോബിൻ ഗാലക്സ്, ബൈജു കൊല്ലമറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. ജൂബിലി തിരുനാൾ പ്രധാന ദിവസമായ 7, 8 തീയതികളിൽ ഉച്ചയ്ക്ക് 12 മണി മുതൽ ഭക്ഷ്യമേള ആരംഭിക്കും. രാത്രി 11 വരെ ഭക്ഷ്യമേള ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഡിജെ, ഗാനമേള, ഡാൻസ് നൈറ്റ്, മ്യൂസിക് ബാൻഡ് തുടങ്ങിയ കലാവിരുന്നും ഉണ്ടായിരിക്കും. Chinese, Arabic, Thai, continental, fusion എന്നിവയും വിവിധതരം ഇന്ത്യൻ, തനിനാടൻ ഷാപ്പുകറികൾ, ശീതളപാനീയങ്ങൾ, ഐസ്ക്രീമുകൾ, ഷേക്കുകൾ, മധുര പലഹാരങ്ങൾ തുടങ്ങിയ രുചികരമായ വിഭവങ്ങളിൽ ലഭിക്കുന്ന 50-ഓളം സ്റ്റാളുകൾ ഫുഡ് ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.